ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് പറയുന്ന വിഷയം മകം നക്ഷത്രത്തിൽ ജനിച്ച ജാതകർക്ക് സെപ്റ്റംബർ 2024 ഓണക്കാലമായ ഈ മാസം ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ ഏതൊക്കെ രീതിയിലായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഈ സമയത്ത് ഗ്രഹസഞ്ചാരം എന്ന് പറയുന്നത് ആദിത്യൻ ചിങ്ങം കന്നി രാശികളിൽ പൂരം ഉത്രം അത്തം എന്നീ ഞാറ്റുവേലകളിലുമായിട്ട് സഞ്ചരിക്കുന്ന കാലമായിരിക്കും. ചന്ദ്രൻ കറുത്ത പക്ഷത്തിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. മാസാരംഭത്തിൽ സെപ്റ്റംബർ 2-ന് അമാവാസിയും 17, 18 തീയതികളിൽ പൗർണമിയും സംഭവിക്കുന്നു. തിരുവോണം വരുന്നത് സെപ്റ്റംബർ 15 ഞായറാഴ്ചയാണ്. ശനി വക്രഗതിയിൽ കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നത് ഈ സമയത്താണ്. വ്യാഴം ഇടവം രാശിയിൽ മകയിരം നക്ഷത്രത്തിലായിരിക്കും. രാഹു മീനം രാശിയിൽ ഉത്രട്ടാതിയിലും കേതു കന്നി രാശിയിൽ അത്തം നക്ഷത്രത്തിലും ആയി വക്രഗതിയിൽ സഞ്ചാരം തുടരുന്ന സമയവും ചൊവ്വ മിഥുനം രാശിയിൽ മകയിരം തിരുവാതിര നക്ഷത്രങ്ങളിലുമായിട്ടും സഞ്ചരിക്കുന്ന സമയം കൂടിയാണ്. ഈ മാസാദ്യം ബുധന് കർക്കടക രാശിയിൽ സഞ്ചരിക്കുന്നു. സെപ്റ്റംബർ 4-നത് ചിങ്ങം രാശിയിൽ സംക്രമിച്ച് സെപ്റ്റംബർ 23-ന് ഉച്ചരാശിയായ കന്നിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. സെപ്റ്റംബർ 16 മുതൽ ബുധൻ മൗഢ്യാവസ്ഥയിലാവും എന്ന വസ്തുതയുണ്ട്. ശുക്രൻ മാസാദ്യം നീചരാശിയായ കന്നിയിലായിരിക്കും. സെപ്റ്റംബർ 18-ന് തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. ഈ ഗ്രഹനിലയുടെ പശ്ചാത്തലത്തിലാണ് മകം നക്ഷത്ര ജാതകരുടെ ശുഭാശുഭ ഫലങ്ങൾ സെപ്റ്റംബർ 2024 വരുന്നത് എങ്ങനെയെന്നുള്ളത് പറയുന്നത്. അതിനു മുന്നേ ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. തൊഴിൽ മേഖലയായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ കുടുംബപരമായ കാര്യങ്ങളിലൊക്കെ ചെറിയ രീതിയിലുള്ള യാത്രകൾ വേണ്ടി വരുന്നതായിരിക്കും. അതുമൂലം തന്നെ മനസ്സിന് നവോന്മേഷം ഉണ്ടാവുകയും ചെയ്യും. യാത്രകൾ ഉന്മേഷം ഉണ്ടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടാക്കിത്തരുന്നത്. ആദിത്യൻ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നത് കഠിനാധ്വാനം വേണ്ടിവരും എന്നതിൻ്റെ സൂചന തന്നെയാണ്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും കാര്യങ്ങളുടെയൊക്കെ അവസാനം അല്ലെങ്കിൽ വിജയത്തിലേക്ക് എത്തിക്കുവാൻ കുറച്ചൊക്കെ കഠിനാധ്വാനം വേണ്ടിവരും എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അധികാരികളുടെ വിരോധത്തിനിടയാവാൻ ഉള്ള ഒരു സാഹചര്യം ഗൃഹാന്തരീക്ഷത്തിൽ വന്നു ചേരാം. ഇങ്ങനെയുള്ള ഗൃഹാന്തരീക്ഷത്തിൽ ചെറിയ ഭിന്നതകളൊക്കെ ഉയർന്നാൽ തന്നെയും സമാധാനപൂർണത കൈവരിക്കുവാൻ സാധിക്കും.
പുതുതലമുറയെ മനസ്സില്ലാ മനസ്സോടെ ചിലപ്പോൾ അംഗീകരിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. സന്താനങ്ങളായിരിക്കാം. അവിടെ നമുക്ക് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവരുടെ തീരുമാനങ്ങൾ, പുതുതലമുറയുടെ തീരുമാനങ്ങൾക്ക് മറ്റൊരു കാഴ്ചപ്പാടായിരിക്കും. അപ്പോൾ അത് ബാക്കിയുള്ളവർ അത് മനസ്സില്ലാ മനസ്സോടെ അംഗീകരിക്കേണ്ടി വരുമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പുതിയ ജോലിക്കായിട്ടുള്ള ശ്രമം മുഴുവനായും ഫലം കാണണമെന്നില്ല. കുറച്ച് അലച്ചിൽ കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടാകും. താൽക്കാലികമായി നിയമനം വന്ന് ചേർന്നേക്കാം. തൃപ്തിയില്ലാത്ത രീതിയിൽ ജോലി ചെയ്യേണ്ടി വന്നേക്കാം. ഭൂമി വ്യാപാരം ലാഭകരമാക്കി എടുക്കുവാൻ സാധിക്കും. ആഘോഷങ്ങൾക്ക് ആവശ്യമായ ധനം കൈവശം എത്തിച്ചേരുന്നതാണ്. നടക്കുന്ന കാര്യങ്ങളിലൊക്കെ, വ്യവഹാരങ്ങളിലൊക്കെ അനുകൂല വിധിയുണ്ടാകും എന്നുള്ളത് ഓർത്തിരിക്കുക. ആരോഗ്യഗുണം കുറയാനിടയുണ്ട്. പ്രത്യേകം ആരോഗ്യകാര്യങ്ങളിൽ, ആഹാര കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ ഉണ്ടായിരിക്കേണ്ട സമയമാണ്. ശരിയായ രീതിയിലുള്ള വ്യായാമം എന്നിവ കൂടെ ചെയ്തു കഴിഞ്ഞാൽ ആരോഗ്യം കുറച്ചുകൂടി മെച്ചപ്പെടുത്തിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ തന്നെ ഗ്രഹദോഷ പരിഹാരങ്ങൾ കൂടി നടത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഈ രീതിയിലായിരിക്കും മകം നക്ഷത്ര ജാതകരുടെ ശുഭാശുഭ ഫലങ്ങൾ വരുന്നത് സെപ്റ്റംബർ മാസത്തിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.